ബാലഗോകുലത്തിൽ നിന്ന് ഞാൻ യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹിത്വത്തിലേക്ക് പോയി എന്നുള്ള കേസ് എൻ്റെ വീട്ടിലറിയില്ലായിരുന്നു. അപ്പൊ സ്ട്രൈക്കുകൾക്ക് പോകുന്ന സമയത്ത് എനിക്ക് പത്രത്തിൽ എൻ്റെ പേരോ പടമോ വരുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. എന്നിലേക്ക് ദേശീയ ബോധം ഏറ്റവും കൂടുതൽ തന്നത് അച്ഛനാണ്. ഭാരതം എന്ന് കേൾക്കുന്ന സമയത്ത് എനിക്കുണ്ടാവുന്ന ഒരു ഇമോഷൻ, ആ ഇമോഷൻ കൊണ്ടാണ് ഞാൻ ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ തന്നെ കാരണം.
തീർച്ചയായും.
ഒരു പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടിലേക്ക് കടക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചെറിയ ഏജിൽ നമുക്ക് രാഷ്ട്രീയം വേണോ എന്നാണ് സംഘം എൻ്റെ അടുത്ത് ചോദിച്ചത്. ഇത്രയും ചെറിയ ഏജുള്ള ഒരാളെ ഇങ്ങനെ സ്റ്റേറ്റ് സെക്രട്ടറി എന്നുള്ള സ്ഥാനത്തേക്ക് എടുക്കുന്ന സമയത്ത് അന്ന് സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്ന പ്രഫുലേട്ടനാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിച്ചത്. ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആവുന്ന സമയത്ത് എനിക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. സംഘടന എന്നോട് ഇത് പറ്റില്ല എന്ന് പറയണ വരെ, അല്ലെങ്കിൽ എന്നെ ആ സംഘടനയ്ക്ക് ആവശ്യമില്ലാത്തൊരു കാലം വരെ ഞാൻ സംഘടനയിൽ വർക്ക് ചെയ്യും. ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ ഒരുപാട് അടി നടന്നിട്ടുണ്ട്. അത് സ്ട്രൈക്കുകൾക്ക് പോകുന്നത് അച്ഛന് ഭയങ്കര പേടിയാ.
ആ ആ.
അമ്മ പറഞ്ഞ പോലെ അച്ഛനോട് പറയും, ആ നിങ്ങളിങ്ങനെ കയറൂരി വിട്ടിട്ടാ നടക്കും. rss ആയിട്ട് വർക്ക് ചെയ്യണ ആളുകൾക്ക് വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോവാം, വേണമെങ്കിൽ കോൺഗ്രസിൽ പോവാം, എവിടെ വേണേലും പോവാം. rss എന്ന് പറയുന്നത് bjp പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജന്റ് ഒന്നുമല്ല. rss പഠിപ്പിക്കുന്നത് ദേശീയ ബോധം മാത്രമാണ് നമ്മളിലേക്ക് തരുന്നുള്ളൂ. അപ്പൊ പക്ഷെ rss എസിൽ പ്രവർത്തിക്കുന്നവർ bjp പിയിലേക്ക് തന്നെ പോകുന്നതിനുള്ള കാരണം ഈ പറഞ്ഞ കാരണം ഈ പറഞ്ഞ പോലെ ആ ദേശീയ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം bjp ആയതുകൊണ്ടാണ്.
നമസ്കാരം.
നമസ്തേ.
ഏഹ് സംഘപരിവാറിന്റെ കേരളത്തിലെ ഝാൻസി റാണി അല്ലെങ്കിൽ യുവമോർച്ചയുടെ പെൺപുലി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് adheena bharathi. Adeena Bharati ആരാണ്, എന്താണ്?
അങ്ങനെ adheena bharathi ആരാണ് എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും എൻ്റെ പേര് adheena bharathi എന്നല്ല, അധീന ആൻ അലക്സ് എന്നാണ്. പിന്നെ ഇതുപോലുള്ള വിശേഷണങ്ങളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എൻ്റെ പൂർവികരായിട്ടുള്ള വനിതകളായിട്ടുള്ള പ്രവർത്തകർ ചെയ്തു വെച്ചതിൻ്റെ ബാക്കി ഞാൻ ചെയ്യുന്നു, അതിനി വരുന്നവർക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നെക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഇഷ്ടംപോലെ ആളുകളുണ്ട്.
തീർച്ചയായും. ഇപ്പം adheena bharathi എന്ന പേര് കേൾക്കുമ്പോഴായിരിക്കും ഒരുപാട് പേർക്ക് ഇപ്പൊ ആളെ മനസ്സിലാവുക. ആ പഴയ അധീന അന്ന അലക്സ് എന്ന് പറയുമ്പോൾ പലർക്കും ഇപ്പൊ മനസ്സിലാകാൻ വഴിയില്ല. എന്താണ് ഈ ഭാരതി?
ഭാരതി എന്ന് പറയണത് എൻ്റെ അച്ഛൻ്റെ ഡാൻസ് സ്കൂളിൻ്റെ പേര് ഭാരതി സ്കൂൾ ഓഫ് ആർട്സ് എന്നാണ് അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അച്ഛന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പേരായിരുന്നു ഭാരതി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ പറയുമായിരുന്നു എൻ്റെ പേരിൻ്റെ കൂടെ അധീനയുടെ കൂടെ ഭാരതി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ പറയുമായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒരു തോന്നലിൻ്റെ പുറത്ത് എൻ്റെ എഫ് ബിയും ഇൻസ്റ്റയൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വെറുതെ യൂസർ നെയിമായിട്ട് ഇട്ടിരുന്ന പേരാണ് adheena bharathi എന്നുള്ളത്.
ആ.
പിന്നെ അതങ്ങോട്ട് എല്ലാവരും ആ ഭാരതി ഭാരതി എന്ന് വിളിച്ചു തുടങ്ങി. എൻ്റെ കോളേജിലാണെങ്കിലും കുട്ടികൾ അധീന എന്ന് വിളിക്കുന്നതിന് പകരം ഭാരതി എന്ന് വിളിച്ചു. ഒരു ഒരു ദിവസം ഇതുപോലെ എൻ്റെ അച്ഛൻ കോളേജിൽ എന്നെ അന്വേഷിച്ച് എന്നെ കാണാൻ വേണ്ടി വന്ന സമയത്ത് അധീനയുടെ ക്ലാസ് ഏതാ എന്ന് ചോദിച്ചപ്പം എൻ്റെ ഒരു ജൂനിയർ കുട്ടി അധീന ഭാരതി ചേച്ചിയാണോ ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ ഞെട്ടിപ്പോയി.
ഉം.
അപ്പോൾ അങ്ങനെ ശരിക്കുള്ള പേര് അധീന ആൻ അലക്സ് എന്നാണ്.
ഇപ്പൊ ഇപ്പൊ ഭാരതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അധീന ആല ആൻ അലക്സ് എന്നുള്ള പേര് ഇപ്പൊ പലരും മറന്നുപോയിരിക്കുകയാണ്. ഇപ്പൊ തൊടുപുഴയിലെ മുട്ടം എന്ന സ്ഥലത്ത് നിന്ന് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരിക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പൊ എങ്ങനെയായിരുന്നു വരാനും ഒരുപാട് സ്ട്രഗിളുകൾ സഹിച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ വെല്ലുവിളികളൊക്കെ എന്തായിരുന്നു?
യുവമോർച്ചയുടെ സംസ്ഥാന ഭാരവാഹിത്വത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹിത്വത്തിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ജനിച്ചതും വളർന്നതും മൂവാറ്റുപുഴ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് സംഘപ്രവർത്തനമായിട്ടുള്ള സംഘടനയായിട്ട് കൂടുതൽ അടുക്കാൻ കഴിഞ്ഞതും. ബാലഗോകുലം വഴിയാണ് ശരിക്കും പറഞ്ഞാൽ വന്നത്. എൻ്റെ ബേസ് ബാലഗോകുലം തന്നെയാണ്. ബാലഗോകുലത്തിൽ നിന്ന് വന്നു. അതിനുശേഷം ഞാനൊരു പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് തൊടുപുഴ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, എൻ്റെ അച്ഛൻ്റെ തറവാടാണ് അവിടെ, അവിടേക്ക് ഞങ്ങൾ താമസം മാറുന്ന സമയമുണ്ടായി. അപ്പൊ ആ ഒരു സമയത്ത് ഈ പറഞ്ഞ പോലെ ബാലഗോകുലത്തിന്റെ ചുമതലയായിരുന്നു അപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പം ഗോകുൽ ഗോപിനാഥ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അന്ന് യുവമോർച്ചയുടെ ഗോകുലേട്ടനാണ് എന്നെ എന്നാ യുവമോർച്ചയിലേക്ക് എടുത്തേക്കാൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണത്, യുവമോർച്ചയിലേക്ക് ചുമതലയായിട്ട് വരാൻ താല്പര്യമുണ്ടെന്ന്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞത് താല്പര്യം ഇല്ല എന്ന് തന്നെയാണ്. എനിക്ക് ബാലഗോകുലവും സംഘമൊക്കെ ആയിട്ട് പോകാനാണ് താല്പര്യം എന്ന് ആദ്യം ആളുടെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് എന്നാ പിന്നെ നോക്കാം എന്ന് വിചാരിച്ചു.
ഒരു കൈ നോക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, സംഘത്തിൽ നിന്നാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്കിപ്പോൾ രാഷ്ട്രീയ, അന്ന് കുറച്ചുകൂടി ചെറിയ ഏജ് ആയിരുന്നു, ഒരു പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടിലേക്ക് കടക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചെറിയ ഏജിൽ നമുക്ക് രാഷ്ട്രീയം വേണോ എന്നാണ് സംഘം എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ എന്തായാലും നോക്കട്ടെ ചേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ യുവമോർച്ചയിലേക്ക് അന്ന് പറഞ്ഞ പോലെ വിഷ്ണു ചേട്ടനാണ് യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ആയിട്ടിരിക്കണത്. അപ്പൊ അവരുടെ ഒരു ആത്മവിശ്വാസത്തിന്റെ പേരിലാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് യുവമോർച്ചയുടെ ഞാൻ വരുന്നത്. അതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ യുവമോർച്ചയുടെ സ്റ്റേറ്റ് ഭാരവാഹിത്വത്തിലേക്ക് കുറച്ചൊരു വൺ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഉം ഉം.
ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഇത്രയും ചെറിയ ഏജ് ഉള്ള ഒരാളെ ഇങ്ങനെ സ്റ്റേറ്റ് സെക്രട്ടറി എന്നുള്ള സ്ഥാനത്തേക്ക് എടുക്കുന്ന സമയത്ത് അന്ന് സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്ന പ്രഫുലേട്ടനാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിച്ചത്. പ്രഫുലേട്ടൻ ഒരുപാട് വാദിച്ചിട്ടാണ് അങ്ങനെ എടുക്കേണ്ടി വന്നത്. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് പരിചയമോ കാര്യങ്ങളൊന്നുമില്ല.
ഉം ഉം.
ഇതുപോലെ ഒരു സമരത്തിന്റെ വീഡിയോ കാര്യങ്ങൾ കണ്ടിട്ടാണ്.
ഉം.
അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ പ്രഫുലേട്ടൻ സുരേന്ദ്രനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഈ ചെറിയ ഏജ് അല്ലേ എന്നുള്ള ഏജിന്റെ ഒരു ഇഷ്യൂ ആ സമയത്ത് വന്നത്.
അതെ അതെ.
ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആവുന്ന സമയത്ത് എനിക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പം പ്രഫുലേട്ടൻ പറഞ്ഞു എനിക്ക് ഉറപ്പാണ് അവളുടെ കേസിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുപോലെ ദിനിലേട്ടൻ, അവരുടെയൊക്കെ സപ്പോർട്ടോടു കൂടിയാണ് അന്ന് ഈ പറഞ്ഞ പോലെ ഭാരവാഹിത്വത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ഇപ്പോഴും പ്രഫുലേട്ടൻ പറയും എനിക്കൊരിക്കൽ പോലും നിന്നെ എടുത്തതിന്റെ പേരിൽ റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, ആ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും പ്രൗഡാണ് എന്നുള്ളത് ഇപ്പോഴും പറയും.
പത്തൊമ്പതാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ വളരെ ചെറുപ്രായമാണ്.
അതെ,
അന്ന് ഇത്രയും വലിയൊരു ചുമതലയിലേക്ക് കേറുമ്പോഴത്തേനും എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത് ശരിക്കും?
ഒന്നാമത്തെ കാര്യം ബാലഗോകുലത്തിൽ നിന്ന് ഞാൻ യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹിത്വത്തിലേക്ക് പോയി എന്നുള്ള കേസ് എൻ്റെ വീട്ടിലറിയില്ലായിരുന്നു. ആ ഇല്ല ഇല്ല അന്ന് വെച്ചാൽ നമുക്ക് ജില്ലാ ഭാരവാഹി ആയിരിക്കിട്ടിരിക്കുമ്പോൾ നമുക്കൊരു മണ്ഡലത്തിൽ യാത്ര ചെയ്താൽ മതി.
വീട്ടിലറിഞ്ഞിട്ടില്ല.
നമുക്ക് പ്രഭാരിയായിട്ട് തരുന്ന ഒരു മണ്ഡലത്തിൽ മാത്രം നമുക്ക് യാത്ര ചെയ്താൽ മതി.
ആ.
എനിക്ക് തന്നിരുന്ന മണ്ഡലം വണ്ണപ്പുറം മണ്ഡലമായിരുന്നു.
ആ.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടി യാത്രയ്ക്ക് സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ അച്ഛന് സംഘത്തോടാണ് താല്പര്യം കൂടുതൽ, രാഷ്ട്രീയത്തോട് കുറച്ചുകൂടി പേടിയാണ് ആൾക്ക്.
ആ.
പിന്നെ ഈ ഏജാണ്, പെൺകുട്ടിയാണ്, അതുകൊണ്ട് ഒരച്ഛൻ്റെ കരുതൽ എന്നുള്ള രീതിക്ക് അച്ഛന് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം വീട്ടിൽ സമ്മതിക്കില്ല എന്നുള്ളൊരു സാധനം അറിയാമായിരുന്നു.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റിന്റെ ഭാരവാഹിത്വത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം അത്യാവശ്യം ആൾക്കാർ പറയും, പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് അങ്ങനെ വീട്ടിലറിഞ്ഞു. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ വീട്ടിലറിയണത് ഞാൻ യുവമോർച്ചയുടെ ഭാരവാഹിയാണെന്നുള്ള കാര്യം.
ഇപ്പൊ ഫസ്റ്റ് ടൈം വീട്ടിലറിഞ്ഞല്ലോ ഇങ്ങനെ ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുകയാണ് മോളെന്ന് അറിയുമ്പോ എന്തായിരുന്നു അവരുടെ ഒരു റിയാക്ഷൻ ഒക്കെ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ആ സമയത്ത് കോളേജ് ഹോസ്റ്റലിലാണ് നിൽക്കണത്, വീട്ടിലേക്ക് വരവ് കുറവായിരുന്നു. അപ്പോൾ എനിക്ക് സംഘടനാ പ്രവർത്തനമായിട്ട് പോകാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യാനൊക്കെ കുറച്ചുകൂടി സൗകര്യമായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ വീട്ടിലാണെങ്കിലും സംഘടനാ യാത്ര എന്ന് പറയുമ്പം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്, ബാലഗോകുലമാണെങ്കിലും ഒക്കെ സപ്പോർട്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഈ പറയണ പോലെ ഈ ഭാരവാഹിത്വത്തിലേക്ക് സംസ്ഥാന ഭാരവാഹിയായിട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നീട് പിന്നീട് കുറച്ചുകൂടി ആൾക്കാർ അറിഞ്ഞു തുടങ്ങി കഴിഞ്ഞപ്പോൾ അച്ഛന് കുറച്ചുകൂടി പ്രൗഡായിരുന്നു.
ആ. ഈ രാഷ്ട്രീയത്തിലേക്ക് ഇത്ര ചെറുപ്പത്തിലേക്ക് കാലെടുത്ത് വെക്കാന്ന് പറയുമ്പോ പല മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന ഒരു പേടി തന്നെയായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത്. അപ്പൊ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പാടുപെട്ടിരുന്നോ?
ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ ഒരുപാട് അടി നടന്നിട്ടുണ്ട്. അത് സ്ട്രൈക്കുകൾക്ക് പോകുന്നത് അച്ഛന് ഭയങ്കര പേടിയാ.
ആ, ആ.
എന്ത് തല്ലുവോ അങ്ങനെയുള്ള ഭയങ്കര റിമാൻഡിൽ പോവോ അങ്ങനെയുള്ള പേടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ പേടി കൊണ്ട് ഒരുപാട് വഴക്കുകൾ വീട്ടിൽ നടന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ളത്. അപ്പൊ സ്ട്രൈക്കുകൾക്ക് പോകുന്ന സമയത്ത് എനിക്ക് പത്രത്തിൽ എൻ്റെ പേരോ പടമോ വരുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി.
വീട്ടിലെങ്ങാനും അറിഞ്ഞാലോ?
അതെ അതെ, ഏ ഒരു കാരണവശാലും പത്രത്തിൽ പേരും പടവും വരരുത്, അച്ഛന് ടെൻഷനാവും. അങ്ങനെ പേടിയായിരുന്നു വീട്ടിലുള്ളവർക്ക്.
ഇപ്പൊ സാധാരണ പെൺകുട്ടികൾ ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമെന്ന് പറയുമ്പോ അമ്മമാർക്കുണ്ടാകുന്ന ഒരു ടെൻഷനും പേടിയുണ്ട്. അമ്മ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
അമ്മ ഇതുപോലെ കാര്യങ്ങളിലൊന്നും കൂടുതൽ ഇടപെടാനേ വരില്ല.
ഇടപെടില്ല. ഇല്ല.
അമ്മ ഈ പറഞ്ഞ പോലെ അച്ഛനോട് പറയും, ആ നിങ്ങളിങ്ങനെ കയറൂരി വിട്ടിട്ടാ ഇവളിങ്ങനെ നടക്കണേന്ന് അച്ഛനെ കുറ്റപ്പെടുത്താ.
ടിപ്പിക്കൽ അമ്മമാരുടെ ചോദ്യം.
അപ്പൊ അമ്മ അങ്ങനെ പറയണ കേൾക്കുമ്പോ അച്ഛനൊരു ആവേശ, അതിനിപ്പോ എന്താ അവള് നല്ല രീതിയിൽ വർക്ക് ചെയ്യണില്ലേ, അവള് ഇന്നേ വരെ വീട്ടിനൊരു നാണക്കേട് ഉണ്ടാക്കിയിട്ടില്ല, പ്രൗഡല്ലേ എന്നുള്ള രീതിയിൽ അച്ഛൻ ആ സമയത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും.
ഉം.
പക്ഷെ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അടി ഉണ്ടാക്കും.
ഇടയ്ക്കിടയ്ക്ക് വന്ന് അച്ഛൻ പറയും മോളെ.
ഒരു ദിവസം ഇതുപോലെ ഞാൻ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന ഒരു സംഭവം, കോട്ടയത്ത് പി എസ് സി മാർച്ച് കഴിഞ്ഞിട്ടിരിക്കുക.
ഉം.
അത് അച്ഛൻ മരിക്കണേന് കുറച്ച് നാൾ മുമ്പാ. കോട്ടയത്ത് പി എസ് സി വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു മാർച്ച് നടന്ന്, ആ മാർച്ചുമായിട്ട് ബന്ധപ്പെട്ട് പത്രത്തിൽ അന്ന് ഫോട്ടോ വന്നു. എനിക്ക് തോന്നുന്നു ആ യെസ്, പത്രത്തിൽ ഫോട്ടോ വന്നിട്ടാണ് അച്ഛൻ കാണുന്നത്.
ഉം.
അപ്പോൾ ഇത് പറഞ്ഞ പോലെ വീട്ടിൽ ഭയങ്കര ബഹളമായി, ഇന്ന് രാജിവെക്കണം യുവമോർച്ച എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമായി ആ സമയത്ത്. വലിയ ബഹളമായിരുന്നു വീട്ടിൽ കിടന്ന്. ലാസ്റ്റ് വലിയ പത്തലൊക്കെ എടുത്തിട്ട് വന്ന്, പത്തലാണോ അതെയോ കൈ കിട്ടിയ എന്തൊരു സാധനം, കത്തിയാണോ പത്തലാണോ, ജസ്റ്റ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വന്നിട്ട് ഇന്ന് നീ ഇത് നിർത്തിക്കോളാം എന്നൊക്കെ പറയും. അപ്പൊ അന്ന് ഞാൻ അന്നത്തെ ഒരു ആവേശത്തിന് ഈ പറഞ്ഞ പോലെ യുവമോർച്ചയെന്ന് എന്നെ സംഘടന ഏൽപ്പിച്ച ഒരു പരിപാടി നിർത്തിയിട്ടുള്ള ഒന്നും നടക്കൂല.
ഉം. ഉം.
ഏൽപ്പിച്ചത് ഏൽപ്പിച്ചതാണ്, ഞാനത് ചെയ്യും. അത് പറഞ്ഞു അപ്പൊ സമരത്തിന് പോകണ്ട പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു സംസ്ഥാന ഭാരവാഹിയായിട്ട് ഇരിക്കവേ എൻ്റെ പ്രവർത്തകരെ എനിക്ക് നയിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ മുന്നിൽ തന്നെ നിൽക്കണം, അല്ലാതെ ഞാൻ മാറി നിന്നിട്ട് അവർക്കെന്തോ ആയിക്കോട്ടെ അതല്ലല്ലോ ശരി, അതല്ലല്ലോ അതല്ലല്ലോ ധാർമ്മികമായിട്ട് അതല്ലല്ലോ ശരി.
തീർച്ചയായും. ഉം.
നമ്മളൊരു പൊസിഷനിൽ ഇരിക്കുകയാണെങ്കിൽ അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
ഉം.
അതുകൊണ്ട് ഇരിക്കുന്നിടത്തോളം കാലം സമരങ്ങൾക്ക് പോയേ പറ്റുള്ളൂ, ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതിന് സംഘടന എന്നോട് ഇത് പറ്റില്ല എന്ന് പറയണ വരെ, അല്ലെങ്കിൽ എന്നെ ആ സംഘടനയ്ക്ക് ആവശ്യമില്ലാത്തൊരു കാലം വരെ ഞാൻ സംഘടനയിൽ വർക്ക് ചെയ്യും. ആ ഒരു കാര്യത്തിൽ ഞാൻ എപ്പോഴും ആ ഒരു കാര്യത്തിലാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് കൂടുതൽ എനിക്ക് എതിർത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുള്ളത്.
വഴക്കിടുന്നതിനാണ്. അപ്പൊ അനിയൻ എങ്ങനെയാണ്? അനിയൻ ഈ കാര്യത്തിലൊക്കെ സപ്പോർട്ടാണോ?
അനിയൻ ഈ പറഞ്ഞതുപോലെ സംഘം എന്നുള്ളൊരു മൈൻഡാണ്, ഒരു ദേശീയബോധം ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആള് പൊതുവേ പൊളിറ്റിക്സിനോടൊരു താല്പര്യമില്ലാത്ത ഇന്നത്തെ കുട്ടികളുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നമാണ്.
ഉം.
കൂടുതൽ കുട്ടികൾ ആ രാഷ്ട്രീയവാദികളാണ്, അവർക്ക് പൊളിറ്റിക്സിനോട് താല്പര്യമില്ല എന്നുള്ളത്. അപ്പൊ അനിയൻ ഈ പറഞ്ഞ പോലെ അവന് വീട്ടിലൊരാൾ ഓൾറെഡി ഉണ്ടല്ലോ, അപ്പൊ പിന്നെ അവനും കൂടി വേണ്ടാന്നുള്ളൊരു മൈൻഡാണ് അവന്.
ഉം ഉം ഉം. ഒരാളിവിടെ വേണ്ടെന്ന്. ഇപ്പൊ ഭാരതി എന്ന് കേൾക്കുമ്പോ ഭാരതം എന്ന ഒരു ഇതിനോട് ഭയങ്കര അധികം അടുത്ത് നിൽക്കുന്ന ഒരു പേരാണ് ഭാരതി എന്ന് പറയുന്നത്. അച്ഛൻ അങ്ങനെ വല്ല ഭാരതത്തോടുള്ള ഇതുകൊണ്ടാണോ ഭാരതി എന്നുള്ള പേരിട്ടത്?
അച്ഛൻ ഭയങ്കര പാട്രിയോട്ടിക് ആയിരുന്നു. അതായത് എന്നിലേക്ക് ദേശീയ ബോധം ഏറ്റവും കൂടുതൽ തന്നത് അച്ഛനാണ്.
ഉം ഉം.
അതായത് ഭാരതം എന്ന് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എൻ്റെ രാജ്യം എന്ന് കേൾക്കുന്ന സമയത്ത് എനിക്കുണ്ടാവുന്ന ഒരു ഇമോഷൻ, ആ ഇമോഷൻ കൊണ്ടാണ് ഞാൻ ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ തന്നെ കാരണം.
തീർച്ചയായും.
നമ്മൾ ആർ എസ് എസിൽ വർക്ക് ചെയ്യണ സമയത്ത് ആർ എസ് എസ് പറയണില്ല ബി ജെ പിയിൽ പോയി വർക്ക് ചെയ്യണം എന്ന്. ആർ എസ് എസ് ആയിട്ട് വർക്ക് ചെയ്യണ ആളുകൾക്ക് വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോവാം, വേണമെങ്കിൽ കോൺഗ്രസിൽ പോവാം, എവിടെ വേണേലും പോവാം.
തീർച്ചയായും.
ആർ എസ് എസ് എന്ന് പറയുന്നത് ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജന്റ് ഒന്നുമല്ല. ആർ എസ് എസ് പഠിപ്പിക്കുന്നത് ദേശീയ ബോധം മാത്രമാണ് നമ്മളിലേക്ക് തരുന്നുള്ളൂ.
ഉം.
അപ്പൊ പക്ഷെ ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നവർ ബി ജെ പിയിലേക്ക് തന്നെ പോകുന്നതിനുള്ള കാരണം ഈ പറഞ്ഞ പോലെ ആ ദേശീയ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പി ആയതുകൊണ്ടാണ്. അപ്പം എൻ്റെ അച്ഛൻ ഈ പറയണ പോലെ ഭയങ്കര പാട്രിയോട്ടിക് ആയിരുന്നു. രാഷ്ട്രം എന്ന് പറഞ്ഞ സങ്കല്പത്തോട് ഭയങ്കരമായിട്ട് ആ ഒരു കാഴ്ചപ്പാടിനോട് അല്ലെങ്കിൽ ഭാരത മാതാവ് എന്നുള്ളൊരു കാഴ്ചപ്പാടിനോട് എല്ലാ കാലത്തും നീതി പുല പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു അത്.
അച്ഛനാണ് ഏറ്റവും കൂടുതൽ നമ്മളെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്.
അതെ. ആ പിന്നെ ഈ ഭാരതി എന്ന് പറഞ്ഞ പേര് ഈ പറഞ്ഞ പോലെ ഭാരതവുമായിട്ട് കണക്റ്റഡ് അല്ല. ഭാരതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭായിൽ രതിയുള്ളവൾ, ഭാഷയോട് അല്ലെങ്കിൽ സംസ്കൃത അക്ഷരങ്ങളോട് ആ, ഇഷ്ടമുള്ള ആള് എന്നുള്ള അർത്ഥമാണ് ഭാരതി. അത് ഞാൻ സത്യം പറഞ്ഞ ആ ഒരു കാര്യം ഞാനിത് അറിഞ്ഞുകൊണ്ടല്ല ആ പേര് എൻ്റെ കൂടെ ചേർത്തത്, ഭാരതത്തിന്റെ ഭാരതി എന്നുള്ളൊരു കൺസെപ്റ്റിൽ ചേർത്തതാണ് ആക്ച്വലി.
ഉം.
പക്ഷെ ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി സെക്കൻഡ് ഇയറിലാണ് ഞാനൊരു ടെക്സ്റ്റ് പഠിക്കുന്ന സമയത്ത്, I think എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കാവ്യപ്രകാശാണെന്ന് എനിക്ക് തോന്നുന്നു, പഠിക്കണ സമയത്താണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഭാരതി എന്നുള്ള വേർഡിന്റെ അർത്ഥം ഇതാണെന്നുള്ളത്. പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല, ആ പേര് ഇഷ്ടപ്പെട്ടു.
മാറ്റാൻ നിന്നില്ല, ഇഷ്ടപ്പെട്ടു ആ പേര്. ഇപ്പൊ ഇപ്പൊ ചെറുപ്പത്തിലെ തന്നെ ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ കേട്ടതാണ്, നിങ്ങളിങ്ങനെ അടി കൂടുമ്പോഴൊക്കെ കാര്യാലയത്തിൽ നിന്നുള്ള മുതിർന്ന ആൾക്കാർ വന്ന് നിങ്ങളെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന്. അതെങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അത് കാര്യാലയത്തിൽ നമുക്ക് നമ്മുടെ വീട് തൊട്ടടുത്ത്, അതായത് കാര്യാലയം വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തടുത്താണ്. കാര്യാലയത്തിലുള്ളവർ അവിടെ ഫുഡ് വെച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നായിരിക്കും കഴിക്കുക. നമ്മൾ ഫുൾ ടൈം എന്താ അച്ഛനോ അമ്മയോ ഇല്ലാത്ത സമയത്ത് നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടി ഏട്ടന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ പോവുക. അപ്പം എൻ്റെ അനിയനൊക്കെ ഈ പറഞ്ഞ പോലെ കാര്യാലയത്തിന്റെ ഭിത്തിമേല് അവിടെ ഇരിക്കുന്ന ഗ്രീസ് എടുത്ത് വരച്ചിട്ട് ചേട്ടന്മാര് നിന്ന് പെയിന്റ് അടിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ആത്മബന്ധത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അച്ഛനറിയാം എനിക്ക് ലോകത്ത് ആകെപ്പാടെ പേടിയുള്ളത് സംഘത്തിന്റെ ഏട്ടന്മാരെ മാത്രാന്നുള്ളത്. അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ കുസൃതി ചെയ്യണ സമയത്ത് ആ ഇപ്പൊ നോക്കിക്കോ നിന്റെ എല്ലാ ഇമേജും ഞാൻ തകർത്ത് തരാം, ഞാൻ ഇവിടെ ചെന്ന് പറയാൻ പോകുന്ന പറഞ്ഞാൽ അങ്ങനെ അന്ന് വിനോദേട്ടനായിരുന്നു പ്രചാരകൻ. അന്ന് ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിൽ സുജേഷ്, അരുണേട്ടൻ, അങ്ങനെ സുജേഷ് അരുണേട്ടൻ, അങ്ങനെ കുറച്ച് ഏട്ടന്മാരുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിനും എപ്പോഴും കൂടെ നിൽക്കുന്നവര്. ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിൽ അങ്ങനെ ഉപദേശിക്കാനാണെങ്കിൽ അങ്ങനെ ചേട്ടന്മാരുടെ സ്ഥാനത്ത് തന്നെ നിൽക്കണവര്. അപ്പം അച്ഛൻ ഈ പറഞ്ഞ പോലെ അന്നുണ്ടായിരുന്ന പ്രചാരക വിനോദേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് പറയും, അവളെ കൊണ്ട് രക്ഷയില്ല ചേട്ടാ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിക്കാം.
മടുത്തു എന്ന്.
അപ്പൊ അവര് വന്നിട്ടിരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പഴയ കഥകളോ, നമുക്ക് ഒരുപാട് കഥകൾ ഒക്കെ ഉണ്ടല്ലോ, ഉപകഥകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറഞ്ഞു തന്നിങ്ങനെ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ അതെ. അവരായിരുന്നു ചെറുപ്പത്തിലേ നമ്മൾ കണ്ടു വളർന്നവർ, അവരൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ.
അവര് ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടല്ലേ?
ഓ പ്രചാരകന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ധനവും മനവും തനു തനുവും അവരുടെ ശരീരവും രാഷ്ട്രത്തിനും സംഘടനയ്ക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്നവരാണ് ആർ എസ് എസിന്റെ പ്രചാരകന്മാരെന്ന് പറയുന്നത്.
അതെ,
അവർ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് നമ്മൾ. കാരണം അവർ കല്യാണം പോലും കഴിക്കാതെ, വീടില്ലാതെ, കുടുംബമില്ലാതെ അവര് സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ വേറൊരു സ്ഥലത്ത്, ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് പോയി അവിടെ താമസിച്ച് ആ പരിസര പ്രദേശങ്ങളിലുള്ളവരിലേക്കെല്ലാം ഈ ഒരു ആദർശത്തെ അല്ലെങ്കിൽ ആശയത്തെ എത്തിക്കാനായിട്ട് അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളാണ്. അവര് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും.